നമ്മുടെ ചെസ്റ്റ് അളവ് 40.5 ഇഞ്ച് ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ ആം ഹോൾ ചെക്ക് ചെയ്താൽ നമുക്കിവിടെ 9ഉം ഒരു പോയിന്റുമാണ് നമുക്ക് കിട്ടേണ്ടത്. ആ ഒരു അളവ് നമ്മൾ സ്ലീവിൽ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോൾ കറക്റ്റായിട്ട് കേട്ടോ, ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഫുൾ സ്ലീവ് ബ്ലൗസിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്ന വീഡിയോ ആണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ 40.5 ഇഞ്ചാണ് നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. ഈ ഒരു ബ്ലൗസ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനുള്ള തുണി നമുക്ക് വരുന്നത് 80 സെൻറ്റിമീറ്റർ തുണിയാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു ബ്ലൗസ് കട്ട് ചെയ്തതിന് ശേഷം വരുന്ന ബാക്കി ഭാഗത്തു നിന്നാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്കിതുപോലെ നേരെ തുണിയെ പകുതിയായി മടക്കിയെടുത്ത് വീണ്ടും ഇതുപോലെ മടക്കിയെടുത്താൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ലൂസ് നമ്മുടെ തോൾ വശത്ത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ സ്ലീവായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് സ്ലീവും കൂടെ കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വീതിയിൽ നമ്മൾ ഇതുപോലെ തുണിയെ മടക്കിയെടുക്കുന്നു. നമ്മൾ 9.5 ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു തുണി മടക്കി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ 9.5 ഇഞ്ച് വീതിയിൽ നമ്മൾ ഈ ഒരു തുണി മടക്കിയെടുക്കുന്നു. കേട്ടോ, 9.5 ഇഞ്ച് വീതിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിവിടെ നേരെ ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കുക. കേട്ടോ, ഇവിടെ നമ്മൾ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് നമുക്ക് 21 ഇഞ്ചാണ് നമുക്ക് ഇറക്കം വരുന്നത്. സ്ലീവിൻ്റെ ഇറക്കം നമുക്ക് 21 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി 21.5 മാർക്ക് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് നമ്മുടെ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ട തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. ഇനി നമ്മൾ ഇവിടെയും 21.5 മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഈ രണ്ട് മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക. ഇനി നമുക്ക് ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. നമ്മുടെ സ്ലീവിൻ്റെ നമ്മുടെ ബ്ലൗസ് പീസും ലൈനിങ് പീസും കൂട്ടി തയ്ക്കാൻ വേണ്ടി അര ഇഞ്ച് കൊടുത്താൽ മതി. ഇവിടെ നമ്മൾ അര ഇഞ്ചാണ് നമുക്കിത് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് തോൾ വസ്തു കൊടുക്കുന്ന ഷേപ്പ്, നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗം നമുക്ക് 40.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ 10-ലൊരു ഭാഗം 4 ഇഞ്ചിൽ നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് നമ്മൾ രണ്ട് മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരും. ഇനി നമുക്ക് തോൾ വശത്തുള്ള ലൂസ്, കൈയുടെ തോൾ വശത്തുള്ള ലൂസ് കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 4-ലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ടാണ്. ഇത് നമ്മുടെ ചെസ്റ്റ് അളവ് 40.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ 4-ലൊരു ഭാഗം 10ഉം ഒരു പോയിന്റുമാണ് വരിക. അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചാൽ 9ഉം ഒരു പോയിന്റും. ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ടാപ്പിനെ പിടിച്ച് 9ഉം ഒരു പോയിന്റ് മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മുടെ കൈയുടെ താവ് വശത്തുള്ള ലൂസ് നമുക്ക് വരുന്നത് 10 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതി 5 ഇഞ്ച് പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ കേട്ടോ ഷേപ്പ് ചെയ്തിട്ടാണ് ഇതുപോലെയാണ് നമ്മൾ വരയേണ്ടത് കേട്ടോ. കൂടുതൽ ഷേപ്പ് ഉൾവശത്തേക്ക് കൊടുക്കാൻ പാടില്ല. നമുക്ക് ആവശ്യമുള്ള ഷേപ്പ് മാത്രം കൊടുത്ത് ഇതുപോലെ വരിക.
കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് ഇവിടെ കണ്ടോ, ഈ ഒരു നമ്മുടെ അതായത് കൈയുടെ താവശം നമ്മുടെ മസിൽ വരുന്ന ഭാഗത്തൊക്കെ മുട്ടിന് മുകളിൽ വരുന്ന ലൂസ് നിങ്ങൾ അളവെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു അളവ് കൂടി മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരയാം. ഇനി നമ്മൾ ഇവിടെ നിന്ന് കൈയുടെ ആം ഹോളിൻ്റെ ഭാഗം ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, ഈ ഒരു ഷേപ്പിൽ നമ്മൾ വരഞ്ഞെടുക്കുന്നു. ഇനി നമ്മളോട് കൂടുതൽ ആൾക്കാർ ചോദിക്കാറുണ്ട് ഇവിടെ നിന്ന് എത്ര ഇഞ്ച് വിട്ടിട്ടാണ് നിങ്ങൾ ഈ ഒരു ഷേപ്പ് ചെയ്തെടുക്കുന്നതെന്ന്. അപ്പോൾ നമ്മളത് പറഞ്ഞുതരാം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് കണ്ടോ, നമ്മൾ 40 ഇഞ്ചിന് നമ്മൾ 2 ഇഞ്ച് കണ്ടോ, ഈ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് കണ്ടോ ഇവിടെ നിന്നാണ് ഷേപ്പ് തുടങ്ങുന്നത്. നമ്മൾ സാധാരണ അത് മാർക്ക് ചെയ്യാറില്ല, അതുകൊണ്ടാണ് ആ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ മറന്നു പോകുന്നത്. നമ്മൾ ഇതുപോലെ ഇവിടെ നിന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നു. 2 ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഈ ഒരു റൗണ്ട് അളവും നമ്മുടെ ആം ഹോൾ നമ്മുടെ ബോഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബോഡി അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് 40 ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇറക്കിയതിന് ശേഷം നമ്മളിതുപോലെ ടാപ്പിനെ ഇതുപോലെ പിടിച്ചാൽ നമുക്കിവിടെ 40.5 ഇഞ്ചിന് നമുക്കിവിടെ 9ഉം ഒരു പോയിന്റുമാണ് നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവ് നമുക്കിവിടെ സ്ലീവിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മുകളിൽ വിടുന്നു. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു അര ഇഞ്ച് നമ്മളിവിടെ മുകളിൽ ഇതുപോലെ കയറ്റി വെക്കുക. സ്ലീവിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം നമ്മൾ സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ആം ഹോളിനെ ഇതുപോലെ പിടിച്ചു കൊണ്ടുവന്നാൽ നമ്മുടെ തോൾ വശത്തുള്ള മാർക്കിങ്ങും നമ്മുടെ കൈയുടെ മാർക്കിങ്ങും കണ്ടോ കറക്റ്റായി കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടണം. ഇങ്ങനെ കിട്ടിയെങ്കിൽ മാത്രമേ സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ ഇതുപോലെ കണ്ടോ ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ ആ ഒരു ഷേപ്പിൽ കൂടി കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. കണ്ടോ, ഇനി നമ്മൾ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമ്മുടെ സ്ലീവിനെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെച്ച് നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. സ്ലീവിനെ നമ്മൾ നിവർത്തി വെക്കുകയാണ്. നിവർത്തി വെച്ചതിന് ശേഷം നമ്മളിവിടെ ഈ ഒരു മാർക്കിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. കണ്ടോ, 1.5 ഇഞ്ച്. അതുപോലെ തന്നെ ഇവിടെ സെൻറ്ററിലെ മാർക്കിൽ നിന്നും ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ രണ്ട് മാർക്കുകളെയും ടച്ച് ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ഡോട്ട്സ് ഇട്ടുകൊണ്ട് കേട്ടോ ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് ഈ ഒരു മാർക്കിൽ കണ്ടോ നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിലേക്ക് ഇവിടെ നിന്ന് കട്ടിങ് തുടങ്ങി ഇതുപോലെ കണ്ടോ ഈ ഒരു മാർക്ക് വരെ ഇതുപോലെ ഷേപ്പ് ചെയ്ത് ഒരു അര ഇഞ്ച് പീസ് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം നമ്മുടെ സ്ലീവിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ബാക്ക് പീസിൽ നിന്ന് ചെറിയൊരു പീസ് നമ്മളിതുപോലെ കണ്ടോ ഒന്ന് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് കട്ട് ചെയ്യുന്നു. അപ്പം നമ്മൾ ഒരു സ്ലീവ് നമ്മൾ കട്ട് ചെയ്തു. നമുക്കിനി രണ്ടാമത്തെ സ്ലീവ് കട്ട് ചെയ്യണം. അപ്പം തുണിയെ നമ്മൾ നേരെ തിരിച്ച് വെക്കുക കണ്ടോ, അതായത് നമ്മുടെ കൈയുടെ താവ് വശം കട്ട് ചെയ്ത ഭാഗത്താണ് ഇനി നമ്മുടെ ആം ഹോൾഡർ റൗണ്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കേണ്ടത്. നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് സ്ലീവിനെ ഇതുപോലെ വെച്ച് കട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു സ്ലീവിനെയും നമ്മൾ ആദ്യത്തെ സ്ലീവ് കട്ട് ചെയ്തിട്ടുള്ള അതേ രീതിയിൽ തന്നെ നമ്മുടെ രണ്ടാമത്തെ സ്ലീവും നമ്മൾ അതേ ഷേപ്പിൽ തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കും. ഇതുപോലെ ആദ്യത്തെ സ്ലീവിൻ്റെ ഷേപ്പിനനുസരിച്ച് തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. വ്യത്യാസം വരാൻ പാടില്ല. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്കിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കാം. സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്ത് മാർക്ക്, അതുപോലെ തന്നെ സെൻറ്റർ ഭാഗത്തും എല്ലാ സൈഡിലും നമുക്ക് എവിടെയൊക്കെയാണോ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ സ്ലീവിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ച് കറക്റ്റ് എല്ലാ സ്ഥലത്തും മാർക്ക് ചെയ്ത് കൊടുക്കും. കണ്ടോ? അപ്പോൾ നമ്മുടെ ഇവിടെ രണ്ട് സ്ലീവ് നമ്മൾ കട്ട് ചെയ്തു. ഇവിടെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കേണ്ടതുണ്ട്. ഇതുപോലെ ഇവിടെയും നമ്മൾ മാർക്കിംഗ് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ കണ്ടോ, നമ്മുടെ രണ്ട് സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.